ക്രിസ്മസ് അവധിക്ക് തറവാട്ടിലെത്താം എന്ന് മുത്തച്ഛന് വാക്ക് നൽകി മടങ്ങിയതാണ് ദേവനന്ദൻ. പക്ഷേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ദേവനന്ദൻ ചേതനയേറ്റ് മടങ്ങിയെത്തി. കോട്ടയം മറ്റക്കരയിലെ തറവാട്ടിൽ എത്തിച്ച ദേവനന്ദന്റെ മൃതദേഹം നാട് വിതുമ്പലോടെ ഏറ്റുവാങ്ങി. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും.
കോട്ടയം മറ്റക്കരയിലെ തറവാട്ട് വീട്ടിൽ കഴിഞ്ഞ ഓണാവധിക്കാണ് ദേവനന്ദൻ എന്ന അച്ചു അവസാനമായി എത്തിയത്. വീണ്ടുമൊരു അവധിക്കാലം കൊച്ചുമകനൊപ്പം ആഘോഷിക്കാൻ കാത്തുനിന്ന മുത്തച്ഛന് മുന്നിൽ ചേതനയേറ്റ് ദേവനെത്തിയപ്പോൾ നാടൊന്നാകെ വിതുമ്പി. മാതാപിതാക്കളുടെ ജോലി മലപ്പുറത്തായതിനാൽ മുത്തച്ഛനൊപ്പമായിരുന്നു പഠനകാലത്തെല്ലാം ദേവനന്ദൻ. കാഞ്ഞിരപ്പള്ളിയിൽ ഹയർ സെക്കൻഡറി പഠനവും പാലായിൽ നീറ്റ് പരിശീലനവും അച്ഛൻ്റെ തറവാടായ മറ്റക്കരയിൽ താമസിച്ചാണ് ദേവനന്ദൻ പൂർത്തിയാക്കിയത്. ചെറുപ്പം തൊട്ടേ പഠനത്തിൽ മിടുക്കനായിരുന്ന ദേവനന്ദൻ ഏറെ പ്രതീക്ഷയോടെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തിയത്. എന്നും പുഞ്ചിരി മുഖത്ത് സൂക്ഷിക്കുന്ന ദേവന്റെ വിയോഗം നാടിനൊന്നാകെ കണ്ണീരായി. നൂറുകണക്കിന് ആളുകളാണ് മറ്റക്കരയിലെ വീട്ടിലേക്ക് അവസാനമായി ദേവനെ ഒരു നോക്ക് കാണാൻ എത്തുന്നത്. ദേവനന്ദന്റെ അച്ഛൻ ബിനുരാജ് UP school അധ്യാപകനും അമ്മ രഞ്ജിമോൾ തിരൂർ സെയിൽസ് ടാക്സ് ഓഫീസിലെ ഉദ്യോഗസ്ഥയുമാണ്. സഹോദരൻ ദേവദത്ത് പോണ്ടിച്ചേരിയിൽ മൂന്നാം വർഷ MBBS വിദ്യാർത്ഥിയും. News Malayalam, Kottayam.